ഹലോ, ഹായ്, എൻ്റെ പേര് Catherine. So this is my first YouTube video. ഈ യൂട്യൂബ് വീഡിയോയിൽ ഞാൻ വ്ളോഗിങ്, ഡെയിലി വ്ളോഗ്സ്, പിന്നെ hair care, skin care, makeup, കൂടുതലും എൻ്റെ ഒരു ലൈഫിലെ ചെറിയ കുറച്ച് ടൈമുകളും സ്പെഷ്യൽ മൊമെൻറ്റ്സുകളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്നൊക്കെ വിചാരിച്ചാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഒരുപാട് കാലമായിട്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ചില പേഴ്സണൽ റീസൺസും പിന്നെ എൻ്റെ കുറച്ച് മടിയൊക്കെ കാരണം ഞാൻ ഇങ്ങനെ കുറച്ച് ബാക്ക് ഓഫായി നിന്നു. പിന്നെ ഇപ്പോഴാണ് ഒന്ന് ഓക്കെ ഓക്കെ ശരി തുടങ്ങാം, എന്ത് വന്നാലും കുഴപ്പമില്ല തുടങ്ങാം എന്നുള്ളൊരു പ്ലാനിങ്ങിലെത്തിയത്. അപ്പോൾ ഇനി തുടങ്ങി ഞാൻ യൂട്യൂബ് വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ യൂട്യൂബിൽ തന്നെ ഒരുപാട് ചാനലുകളുണ്ട്. ആ ചാനലുകൾക്കൊക്കെ കൊടുക്കുന്ന സപ്പോർട്ടും എനിക്ക് എൻ്റെ ചാനലിനും എനിക്കും തരണം. നമുക്ക് എന്താ പഠിച്ച് പഠിച്ച് പോവാം പതുക്കെ പതുക്കെ. എനിക്കും വലിയ ഐഡിയ ഒന്നുമില്ല, എൻ്റെ കയ്യിലും വലിയ എന്താ പറയുക പ്രൊഫഷണൽ ടൂൾസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. സോ നമുക്ക് പഠിച്ച് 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 പോവാം. അപ്പോൾ ബൈ ഗൈസ്. ഇതൊരു ചെറിയ കുട്ടി വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ വീഡിയോയിൽ. അപ്പോൾ ശരി, ടാറ്റ, ലവ് you all.